Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായിരിക്കും ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി പോകുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പൊ നമ്മൾ വയനാട് ചുരത്തിലാണ്. ചുരത്തിലൂടെ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലൂടെ ഇങ്ങനെ കയറിപ്പോയതാണ് കേട്ടോ. എൻ്റെ കൂടെ ഞാനും നമ്മുടെ ബൈജു ചേട്ടനും നമ്മുടെ ഫാത്തിമായും ആഷിഖീൻ നമ്മുടെ ഇതായും ഉണ്ട്. ബൈജു ചേട്ടൻ നമ്മളെ കാണാൻ വേണ്ടി രാവിലെ കോഴിക്കോട് വന്നതാണ്. അത് കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്ക് കണ്ടു കാണും. എന്നിട്ട് പുള്ളി നമ്മളെ വയനാട് വരെ ഡ്രോപ്പ് ചെയ്യാണ് കേട്ടോ. പുള്ളിക്കാരൻ നമ്മളെങ്ങനെയെങ്കിലും കൊണ്ടാക്കണമെന്ന് വലിയ വാശി. അങ്ങനെ നമ്മൾ ആ വാശിക്കൊടുവിൽ ഒതുങ്ങിയല്ലേ. എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുക.
ഓക്കെ, എൻ്റെ വീഡിയോ ഒക്കെ കാണുമെന്ന് നല്ലതുപോലെ മനസ്സിലായി. കാരണം വീഡിയോയിലെ കുറേ കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ അറിയാതെ മനസ്സിലായി. അപ്പോൾ നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ് കേട്ടോ. പുള്ളിക്കാരൻ മുക്കത്താണ്. എന്ത് ചെയ്യുന്നു?
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വർക്ക് ചെയ്യുന്നു, work from home.
Okay, work from ഹോമിൽ നിന്ന് ഇന്ന് ചാടിയതാണ് കേട്ടോ. എന്നിട്ട് എന്നെ എങ്ങനെയെങ്കിലും കൊണ്ടാക്കാൻ വേണ്ടി ജോലിയിൽ നിന്നൊക്കെ വിട്ട് വന്നതാണ്. Do you want say something? This is new episode.
The best.
You hope the best.
New episode.
What?
Tak boleh aku. She hope the best for your new episode.
Just kidding.
Oh, okay. Wish you all the best for my new episode. Oh. വാ തുറ, വാ തുറ, ഇങ്ങനെയല്ല. Not like like the not like hey hey. അപ്പൊ നമ്മളിപ്പോ ദാണ്ടെ താമരശ്ശേരി ചുരത്തിന്റെ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ വണ്ടി ഒതുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ വണ്ടി ഒതുക്കി ഒരു മിനിറ്റ് നിന്നിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്കൊരു ചിത്രവും കാണിച്ചു തരാം. Come on, come on, get down from the vehicle. From here. നമ്മളങ്ങനെ കണ്ടേ വ്യൂ കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ, ഇവിടെ നിന്ന് നമുക്കിതാ താമരശ്ശേരി ചുരത്തിന്റെ ഇത് കാണാൻ കഴിയും. ഇതാണ് നമ്മുടെ സിനിമയിലൊക്കെ എന്താ പറയാ താമരശ്ശേരി ചുരം കണ്ടില്ലേ. നോ പാർക്കിങ്ങിന്റെ തൊട്ടടി തന്നെ എന്ത് അന്തസ്സായിട്ടാ വണ്ടി ഇട്ടേക്കുന്നത് അല്ലേ. നോ പാർക്കിങ്ങിന്റെ അടിയിൽ വ്യൂ കാണാൻ വേണ്ടി കുറേ പേര് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആണ്ടേ നോ പാർക്കിംഗ് ആണെങ്കിലും ആളുകൾ വണ്ടി ഇടുന്നുണ്ട്. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മളും വണ്ടി ഇട്ടു കേട്ടോ. സാധാരണ നമ്മൾ മുന്നിലോട്ട് എവിടെയും വണ്ടി ഇട്ടിട്ട് നടന്നു വല്ല വരണം. അപ്പൊ അതെന്തോ ആവട്ടെ. വയനാടിലോട്ട് കയറുവാണ്. Welcome to Wayanad new district. Welcome to Wayanad.
Welcome to Wayanad.
Adivaram കോഴിക്കോടാണോ?
Adivaram Kozhikode. ഇത്
ഓ, അടിവാരം കോഴിക്കോടാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു അടിവാരം വയനാടെന്ന് ഞാൻ മെൻഷൻ ചെയ്തു. അതിന് ക്ഷമോദിക്കുവാണ്, എൻ്റെ അറിവില്ലായ്മയാണ്. നമ്മൾ വലിയൊരു എന്താ പറയാ ഫേമസ് ആയിട്ടുള്ള അട്രാക്ഷൻ ആണ് ഇവിടുത്തെ കരിന്തണ്ടൻ മൂപ്പൻ എന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ 1750-നും 1800-നും ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. ഇവിടുത്തെ ചിപ്പിലത്തോട് കാടുകളിൽ ജീവിച്ച പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. അപ്പൊ താമരശ്ശേരിത്തിന്റെ ഉപജ്ഞാതാവായ ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാരാണ് കൊലപ്പെടുത്തിയത്. അതിന്റെ കാരണം എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിനായിരുന്നു ഇതിന്റെ ചുരത്തിന്റെ വഴി അറിയാവുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു പിന്നീട് ചുരത്തിന്റെ വഴി മറ്റാർക്കും സ്പ്രെഡ് ചെയ്യാതിരിക്കാനായിരിക്കണം, എനിക്കറിയില്ല. അപ്പൊ ഇവിടെ എന്തായാലും ഒരു വിളക്കൊക്കെ വെച്ച് തീ കത്തിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഭണ്ഡാരപ്പെട്ടിയും ഒരു ചെറിയൊരു ക്ഷേത്രം പോലെ ഒരു ഇതാക്കിയിട്ടുണ്ട്. ദൂരമായിട്ട് ഒരു ചങ്ങല കാണാം. ആ ചങ്ങലയിലാണ് നമ്മുടെ മൂപ്പൻ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം അതൊരു വിശ്വാസമാണ്. മേപ്പാടിന്ന് നമ്മൾ മൈസൂർ ഊട്ടി പോകാനുള്ള റോഡ്, മൈസൂർ പോകേണ്ട ലെഫ്റ്റ്, ഇത് നമ്മളെ ഊട്ടി പോകുന്ന റോഡാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് 900 kandi എന്ന് പറയുന്ന വനമേഖലയിലോട്ടാണ്. വണ്ടികൾ മാറി മാറി ചേഞ്ച് ചെയ്യാണല്ലോ. അവിടെ മീൻ കണ്ടിട്ട് ഫാത്തിമ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു മീൻ കടയാണ്. Let's go to Wayanad, let's go to forest.
Why is that to the forest?
Yeah, forest. We are going forest. Let's go to forest. ഞാൻ പറഞ്ഞു let's go to forest. അപ്പൊ പറഞ്ഞു ഇതെല്ലാം ഫോറസ്റ്റ് അല്ലേ എന്ന് കേട്ടോ. അപ്പൊ ബ്രോ ഹായ്, നമസ്കാരം. ബ്രോന്റെ പേരെന്താ?
യാസിൻ.
യാസിൻ. യാസിൻ ബ്രോ കോഴിക്കോടല്ലേ സ്ഥലം?
ആ, ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാണ്. അപ്പോ നമ്മൾ ഇവരുടെ പ്രോപ്പർട്ടി ഭാഗത്തോട്ടാണ് ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
പ്രോപ്പർട്ടി ഇവിടെ വയനാടാണ്.
900 kandi ഫോറസ്റ്റിലോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങ് ദൂരെയായിട്ട് നമ്മളിപ്പോ നിൽക്കുന്നത് മേപ്പാടിയിലാണ് കേട്ടോ. മൂന്നാറിലെ തേയിലത്തോട്ടം കഴിഞ്ഞിട്ട് നമ്മളിപ്പോ വയനാടിലെ തേയിലത്തോട്ടത്തിലൂടെയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. നേരെ ഭക്ഷണം കഴിക്കാനാണ് വന്നത്. This is for beauty.
Yes.
Beauty.
Beauty.
This is called beautiful drink. Beauty drink. Drink. നമ്മളിവിടെ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി, 2 ബീഫ് ബിരിയാണി. ഇതാണ് കേട്ടോ. There is no biryani for you, okay? You are fasting today. Rajab, Rajab, Rajab. നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇനി നമ്മളിവിടെ ചെമ്പ്ര പീക്ക് പോകുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ആ ഒരു വ്യൂ പോയിന്റിലോട്ട് നമ്മളിപ്പോ തന്നെ വണ്ടിയിൽ സഞ്ചരിച്ചു പോവുകയാണ്. നമ്മുടെ ഇവിടെ കുരുമുളക് തോട്ടവും നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ മുഴുവൻ ഭാഗവും കേട്ടോ. നമ്മുടെ ചെമ്പ്ര പീക്ക് എന്ന് പറയുന്ന പീക്ക് താണ്ടേ ഈ കാണുന്നതാണ്. നമ്മൾ അവസാനത്തെ മുകളിലുള്ള പോയിന്റിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്ത് നമുക്കൊരു വ്യൂ പോയിന്റ് ആ ഒരു ഭാഗത്തോട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ ചെമ്പ്ര പീക്കിന്റെ എന്താ പറയുക ട്രക്കിംഗ് ഈ വഴിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ട്രെയിൻ റൈഡിൽ ഉറക്കം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുൾ ഉറക്കം വരുന്നത്. നല്ല മൂന്നെണ്ണം ഓൾറെഡി കുറെ ഉറങ്ങി. ഇതാണ് കേട്ടോ നമ്മുടെ wayanad 900 കണ്ടിയുടെ ഒരു ബേസ് സ്ഥലത്താണ്. ഇനി ജീപ്പിൽ വേണം നമുക്ക് ഓഫ് റോഡ് മുകളിലോട്ട് പോകാനായിട്ട്. ഇവിടെ നല്ല ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്. ഉറങ്ങി ഇരുന്ന ചായ എനിക്ക് ബൂസ്റ്റും നിങ്ങൾക്ക് ചായയും. Do you want to know what is this?
I want to know.
This is Boost. Boost is a secret, secret, secret. ആ സംഭവം തന്നെ ഓഫ് my energy.
Sorry.
ഈ മനസ്സിലായില്ലേ?
Sorry, sorry. Tapi dia pekat sangat ah.
What happened? You didn't like?
It's too sweet.
It's so sweet.
For Ashikin first. Oh no, hold it, hold it, hold it.
Ashikin. Ashikin, kudi, kudi. Boost, boost, power, power.
Sedap je. Tengok sangat sedap Ashikin lah kamu. Tak.
It's good?
I take this.
<laughs> You give my boost if you take, you know.
അങ്ങനെ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ ജീപ്പിൽ കയറി യാത്ര ആരംഭിക്കുകയാണ്. ഹായ് ബ്രോ, പേരെന്താ? അസ്കർ. അസ്കർ ബ്രോ കൊറോണയാണ് കേട്ടോ, കൊറോണ മാറിയിട്ടില്ല ഇവിടെ, പൊടിയാണ് കേട്ടോ. നമ്മൾ താണ്ടേ അങ്ങനെ മല കയറാൻ വേണ്ടി പോവാണ്. കുറച്ച് കഴിയുമ്പോൾ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യും. ഞാനിവിടെ തേൻമുട്ടായ ഇവര് സ്ട്രോബെറി എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. Where is my strawberry? You like the strawberry? No, you eat.
Yeah, I like it.
Yeah, you eat then.
Then you. I know you must want this.
Okay,
Okay.
thank you.
Tak boleh.
നമ്മുടെ മലയണ്ണാനൊക്കെ അവിടെ തൂങ്ങി നിൽക്കുന്നതുണ്ടോ? അടിപൊളി കേട്ടോ.
Layanan squirrel.
മലയണ്ണാനാണ് കേട്ടോ കാണുന്നത്. എക്ക ഇല്ലാതെ നമ്മളിവിടെ വന്നു. You came without Ekka, you know.
I miss Eka now.
നമ്മൾ താണ്ടേ ഒരു അടിപൊളി കോട്ടേജിലാണ് കേട്ടോ വന്നത്. ഞാൻ ആ ഭാഗത്താണ്, അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്.
Oh, there.
ഇവർക്ക് നല്ല വ്യൂ ഉള്ള അത്യാവശ്യം.
Wow.
ആ ഇതാണല്ലേ പ്രൈവറ്റ് പൂൾ പറഞ്ഞേ. ഇതാണ് കേട്ടോ private pool.
Wow.
So this is mine. You guys go there. You guys go there. There, there. That one, that one.
Masya Allah.
Which one?
Weh, cantiknya.
That one.
ഇവിടെ അതിമനോ.
That one is you.
That is for you. <laughs> That is for you. No, that is for you.
This one is for
That's for you and that's for me. കൊള്ളാലോ, അടിപൊളിയാണല്ലോ. നല്ല ലക്ഷറീസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. പിന്നെ ദാണ്ട് അവിടെ വാഷ്റൂമും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങിയാൽ കാണുന്ന കാഴ്ച ദാണ്ടെ ഈ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. അടിപൊളി കേട്ടോ. ദാണ്ടെ അവിടെ നമുക്ക് മലയുടെ വ്യൂ, പിന്നെ ദാണ്ടെ ഒരു ചെറിയൊരു പ്രൈവറ്റ് പൂൾ പോലത്തെ സംഭവം, ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ. ആഷിഖി പറയണ, Mahi, this is for, I think this is for honeymoon, not for friends.
Ya Allah, this is for honeymoon.
Ashikin, yeah Allah. Then you want thing, you find a Kerala boy. You went to Marcus, right?
No.
You should have find a boy, you know. You should have you do nikah from there.
The Marcus boy will not bring you here.
<laughs> Marcus boy will not come here.
They will bring you to the Masjid Market.
<laughs> Masjid Resort.
അടിപൊളി കേട്ടോ. ഇവിടെ നിന്ന് നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടേ, ഇവിടെ നിന്ന് നേരെ കർട്ടൻ തുറന്ന കാടാണ്. സെനോ വില്ലേജ് എന്ന് പറയുന്ന ഇതാണ് കേട്ടോ അവരുടെ ഒരു സ്ഥലം. ദാണ്ടെ ഇവിടെ ഞാൻ കിടക്കാൻ വേണ്ടി പോകുന്ന റൂം ഈ കാണുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു പൂവൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ആംബിയൻസ് കേട്ടോ. ഇവിടെ ഒരു TV ഉണ്ട്. പിന്നെ ദാണ്ടെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ദാണ്ടെ ഇവിടെ കസേരയും ഇരിക്കാനുള്ള ഇത്. ഒറ്റയ്ക്ക് വന്നു ചെന്നാൽ നമുക്ക് നല്ലപോലെ ബോറടിക്കും. ഫാത്തിമ ദോ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഫാത്തിമ അതുകൊണ്ട് അതിന്റെ മുകളിൽ പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ദാണ്ടെ ഇതാണ് കേട്ടോ ഫാത്തിമയും അവരൊക്കെ സ്റ്റേ ചെയ്യുന്ന കോമ്പൗണ്ട്. ദാണ്ടെ ഈ കാണുന്നതാണ് കേട്ടോ. കരിച്ച് തിരിച്ചു വന്നപ്പോ 2 സെക്കൻഡിനുള്ളിൽ ആ മുറിയുടെ കോലെല്ലാം മാറി കേട്ടോ. ആ മുറിയുടെ കോല കേട്ടില്ലേ? നമ്മള് പ്രോപ്പർട്ടിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു വാട്ടർഫാളിന് വേണ്ടി പോവാണ് കേട്ടോ. Hi bro. Hi. അല്ലോ, കിടന്ന് വിളിക്കല്ലേ. ഹലോ. പേടിച്ച് പേടിച്ച് പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ? രണ്ടെണ്ണം. അല്ലോ അല്ലോ. നമ്മൾ 900 കണ്ടിയിൽ തന്നെ കുറച്ച് മല കയറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുറച്ച് കാട്ടി കൂടെ വെറുതെ അടക്കമാണ്. ഹായ് ബ്രോ, നമസ്കാരം.
Hi, namaste.
Not you, not you. എന്താ പേര് ബ്രോ?
ഫാസിൽ.
ഫാസിൽ ബ്രോ. ഞാൻ അവിടെ ഒരു വേറൊരാളുകളുണ്ട്. ഹായ്, പേരെന്താ?
Next dia.
നജിദിയ. ഓക്കെ. പിന്നെ നമ്മുടെ യാസീൻ ബ്രോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താണ്ടേ ഇങ്ങനെയുള്ള വേറൊരു പ്രോപ്പർട്ടി, 10 ഗ്രാം പ്രോപ്പർട്ടിയുടെ ഇതിലേക്കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വേറെ അങ്ങോട്ട് പോവാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ തൊട്ടപ്പുറത്തുള്ള ഒരു വെള്ളച്ചാട്ടത്തിലോട്ട് പോകും. അതൊക്കെ തന്നെയാണ് കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കിത് പുതുമയുള്ള സംഭവമൊന്നുമല്ല, പെട്ടെന്ന് വേറെ എന്താ പറയുക എക്സാജറേറ്റ് ചെയ്ത് പറയാനൊക്കെ. നമ്മൾ വെള്ളച്ചാട്ടം പയ്യെ ചെറിയൊരു വെള്ളച്ചാട്ടം വന്നപ്പോൾ വെള്ളച്ചാട്ടം ഇല്ല കേട്ടോ, വെള്ളം താഴെ കൂടെ ഒഴുകുന്നു. വെള്ളമൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്കൊന്ന് ഇതിലേ കൂടെ ഒഴുകാനുള്ള ഇതാണ്. പിന്നെ അങ്ങോട്ട് വഴിയാണ്. How do you feel? So good?
So cool.
So cool?
Yes.
Only that, only cool?
Yes.
പ്രിൻസസിന്റെ അടുത്ത് ചോദിച്ചു നോക്കാം. Princess,
Hi.
hi, how do you feel?
Pretty cool here.
Pretty cool here.
She is so cantik.
She's so chanche means?
Cantik, cantik.
Oh, Chande. Chande means അതായത് CANTIK, Kandi, Chandi, Chande. അതെന്ന് പറയുമ്പോൾ ബ്യൂട്ടിഫുൾ എന്നാണ് കേട്ടോ അർത്ഥം. ആ യെസ്, ഇതാ ആഷിഖീനെ കേട്ടോ. ആഷിഖീന ഹെൽപ്പ് ആഷിഖീൻ. നമ്മളൊരു മലമുകളിലൊക്കെ കയറി മലമുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, കാട്ടിന്റെ വ്യൂ. അവിടെ നിന്ന് താഴെ ഫോട്ടോ എടുക്കുകയാണ് അവര്. കം കം കം. 8 അടി വീഴുണ്ട്. സ്നേക്ക് സ്നേക്ക്, 8 ഫീറ്റ് വീരൻ.
Usually Kerala or You grab my hand.
Talisa, Carola, what?
Grab my hand.
Great mind.
Grab my hand.
Grandma hand.
Grab.
Grab.
Yes.
Oh, grab.
Yes.
Oh, if I grab you, you know it's haram.
Haram.
അവർ പറഞ്ഞത് ഞാൻ യൂഷ്വലി തലിസയൊക്കെ കരോളൊക്കെ ആണെങ്കിൽ ഞാൻ കൈപിടിച്ച് നടത്തി കൊണ്ടുപോവാണെന്ന്. ഇവിടെ ഞാൻ കൈപിടിച്ച ഹറാമാവും, മനസ്സിലായില്ലേ? You give me then. You give me then. Yeah, then you not giving me. ഈ look, look, look. എന്റെ കയ്യിൽ കൊളായിട്ട് എങ്ങനെ കഴിച്ചിരിക്കുകയാണ്. എന്നാ Face. What's that? ഇതാ.
Ni sekejap lagi awik tengok ni. Ah.
Takut aku. Ikan tilapia lah. Mana?
You wanna stop?
Yes.
No.
Nampak aurat saja je. Satu dunia.
Weh, kau dia jatuh sia-sia.
Naik, naik, please stop.
Ashikin, crying. പാവം കേട്ടോ, പാവം കേട്ടോ, കരഞ്ഞു കേട്ടോ ജീവിതത്തിൽ. കേട്ടോ, let me see. See, Ashikin കരഞ്ഞു കേട്ടോ. ആഷിക്കിൻ ഫൈനലി, ആഷിക്കിൻ ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങാത്തോണ്ട് കരഞ്ഞൊരു കുട്ടിയെ കാണണോ? അതാ. Yes. Take this. This is for you because you cried. ഒരു കാട്ടുപോത്ത് താണ്ടേ ഇപ്പൊ കയറി പോയതേ ഉള്ളൂ കേട്ടോ. ദോ, ദോ, ദോ. രാജു, രാജു ആണോ കാട്ടുപോത്തിക്കുന്നുണ്ടല്ലേ?
റിയോ.
നമ്മള് വെള്ളത്തിൽ കൂടെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. നമ്മളിനി ചെറിയൊരു വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തോട്ട് പോവാണ് അങ്ങോട്ട് കേട്ടോ. ഇവിടെ കണ്ട് ഇവിടെ നമുക്ക് കുളിക്കാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു നല്ലൊരു നൈസ് സ്പോട്ടാണ്. നമ്മൾ അടുത്ത വെള്ളച്ചാട്ടത്തിൽ പോകാൻ വേണ്ടി വേറൊരു പ്രോപ്പർട്ടിന്റെ വഴി കൂടെയാണ് കേട്ടോ വരുന്നത്. അടിപൊളി കേട്ടോ. ഈ ഒരു സ്ഥലം നല്ല രസമുണ്ട് കേട്ടോ. നല്ല വൈബായിട്ടുള്ള ഇടം കേട്ടോ. ക്രിസ്മസ് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു അടുത്ത ക്രിസ്മസിന് വേണ്ടി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവർ ഇതുവരെയായിട്ട് മാറ്റിയിട്ടില്ല കേട്ടോ. ഏഞ്ചലൊന്നും ഇതുവരെയായിട്ടും പറഞ്ഞില്ല, അവിടെ തന്നെ ഇപ്പോഴും ഇരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി. ഇവിടെ ലൈറ്റൊക്കെ ഇടുമ്പോൾ മനോഹരമായിരിക്കും കേട്ടോ. ഇവിടെ ഇലക്ട്രിക് ഫെൻസ് ഒക്കെ ഊരി. Yeah, electric. Not now, they will start after some time.
Yeah, comes. ഇത് തൊട്ടാ ഇപ്പൊ കയറത്തില്ലല്ലോ.
Okay, relax, tak ada.
Yeah.
No. Otherwise, Mahim will be like this.
<laughs> Otherwise you will be like. <laughs> നമ്മൾ വെള്ളച്ചാട്ടത്തിലല്ല, ഏതോ ഒരു പഴയ 100 വർഷം പഴക്കമുള്ള ഒരു മരം കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ എല്ലാം ഇരുട്ടായി തുടങ്ങി. വല്ല കാട്ടുപോത്ത് വല്ല കുത്തുവെന്തോ. എന്നിട്ട് വേണം ആഷിക്കും കരയാൻ വേണ്ടി കാട്ടുപോത്ത് വന്നിട്ട്, അല്ലേ ബ്രോ? ആഷിക്കും മടമട ഇവിടെ കരയും. ആഷിക്കിൻ കം കം. ടാസ്ക് കിട്ടി, ഇതിന്റെ മുകളിൽ കയറാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല രസമുണ്ടല്ലേ, കയറിക്കളയാം.
ഒരു ഹൈഫൈ ടാറ്റടി.
ഹലോ, കയറാം.
നസീന ഇറങ്ങ്.
Ada ah, ada lagi. Hai, aku banyak buat video tapi.
നമ്മൾ തിരിച്ച് പ്രോപ്പർട്ടിയിലോട്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു അതിമനോഹരമായിട്ടുള്ള അത്യാവശ്യം വൈബുണ്ട് കേട്ടോ. അവിടെ വേറെ പ്രോപ്പർട്ടി ഇതുണ്ട്, അതിൻ്റെ മുകളിലോട്ടൊക്കെ വേറെ ഇവരുടെ കോട്ടേജ് സംഭവമാണ്. ഇവിടെ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ DJ പാട്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഡാൻസ് ഒക്കെ ആയിട്ട് കാടിൻ്റെ ഒരു എന്താ പറയുക വൈബ് പോയി. ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ചായയും വാഴയ്ക്കപ്പവും. വാഴയ്ക്കപ്പം നിന്റെ ഫേവറേറ്റ് അല്ലേ? Your favourite right?
Yes. Thank you, Mahi.
ആ thank you Mahi. ഞാനല്ലേ വാഴയ്ക്കപ്പം ഉണ്ടാക്കിയോ? കുക്കിൻ്റെ അടുത്ത് പോയി പറ. ഇവിടെ എനിക്ക് കോഫിയും അവർക്ക് ചായയും. ഇതാണ് കേട്ടോ ഇവരുടെ ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലം.
Maybe this one is coffee. Bro.
This is coffee. എന്നാണ്ടേ നമ്മൾ മുകളിൽ നിന്നുള്ള കാഴ്ച കണ്ടില്ലേ, ഇവിടെ എന്ത് മനോഹരം.
Mahim punya coffee.
ഇവിടെ വന്നതാണ്ട് ചായ കുടിച്ച് പക്കാവടയൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ കുറേ സ്കൂൾ കുട്ടികൾ എൻ്റെ അമ്മ ഡാൻസ് ചെയ്ത് തകർക്കുവാണ് കേട്ടോ.
Tiga Abu Dhabi eh? Apa dia?
So അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലാണ് കേട്ടോ ഞാൻ സർപ്രൈസ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതെന്തായിരിക്കും എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുക. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. ഞാനിപ്പോൾ ഉത്തരേന്ത്യയിലാണ് കേട്ടോ, ഇവിടെ നിന്നൊക്കെ ഞാൻ പറയാം. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്ന എല്ലാവർക്കും ബൈ ബൈ.